Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ബദാം കൊണ്ടൊരു ഫേസ് ക്രീമാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ബദാം എടുത്തിട്ടുണ്ട്.
ഇത് ഞാൻ എന്താ തൊലിയൊക്കെ കളഞ്ഞിട്ട് റെഡിയാക്കിയിട്ടുണ്ടേ. ഇതിന് നമുക്കൊന്നില്ലെങ്കിലും മിക്സിയിലിട്ട് അടിക്കാം, പക്ഷേ ഇത് ഇത്രയേ ഉള്ളല്ലോ. അപ്പോൾ പിന്നെ മിക്സിയിലിട്ട് അടിച്ചാൽ റെഡിയാവുമോ എന്നറിയില്ല. അതുകൊണ്ട് നമുക്ക് മറ്റേ ആ ഇടിക്കുന്ന കല്ലില്ലേ, അതിലിട്ട് നമുക്ക് ഇടിക്കാം.
ഞാനതിപ്പം ഈ നമ്മുടെ ബദാം തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചതാണ്. എന്നിട്ട് നൈറ്റ് ഫുള്ള് അത് വെള്ളത്തിൽ തന്നെ ഇട്ടിട്ട് രാവിലെയാണ് ഞാൻ എടുത്തിട്ട് തൊലി കളഞ്ഞത്. അപ്പോൾ വേഗം തൊലി പോവും, എനിക്കൊന്ന് എല്ലാവർക്കും അറിയാം. എന്നിട്ട് ഞാനത് ഈ ഒരു ഈ ഒരു കല്ലിലിട്ടിട്ട് ഇടിക്കുക കേട്ടോ. കുറച്ച് നേരം അങ്ങനെ ചെയ്യണമെങ്കിലേ അതാകുള്ളൂ, അതിൻ്റെ നമുക്കതിൻ്റെ ജ്യൂസ് എടുക്കാൻ പറ്റുള്ളൂ. വേണമെങ്കിൽ ഇത്തിരി വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അത് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് നല്ല രീതിയിൽ ക്രഷ് ചെയ്യുകയാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അതൊരു കുറച്ച് പേസ്റ്റ് രൂപത്തിൽ വന്നോളും.
ഇത് കണ്ടോ, ഇത് ഞാൻ അരച്ചിട്ട് ഇങ്ങനെ പിഴിഞ്ഞെടുത്തതാണ്. ടവലിലൊക്കെ ആയിട്ട് എടുക്കാം. ഞാൻ പക്ഷെ അത് ഫുൾ എടുത്തിട്ടില്ല, കുറച്ച് മാത്രം. എനിക്ക് ഇപ്പോഴത്തേന് ആവശ്യത്തിന് മാത്രമാണ് ഞാൻ എടുത്തേക്കുന്നത്. നമുക്ക് ഇത് നല്ല രീതിയിൽ പിഴിഞ്ഞെടുത്തിട്ട് ഒരു കുഞ്ഞു ബോട്ടിലിൽ ഇട്ട് വെച്ചാലും ഫ്രിഡ്ജിൽ വെച്ചാലും ഇരിക്കും. ഒരു ടു വീക്സ് അല്ലെ വൺ വീക്കോളം ഇരിക്കും. അപ്പൊ ഇതിൽ ഇത് ബദാം ഞാൻ അരച്ചെടുത്തത് മാത്രമാണ്. ഇതിലേക്ക് നമുക്ക് കുറച്ച് അലവേര ജെല്ലൂടി ആഡ് ചെയ്യാം. നമുക്ക് ഈ അലവേര ജെല്ലൂടി ആഡ് ചെയ്താലേ നമുക്ക് നോർമൽ ക്രീം പോലെ ഇരിക്കുള്ളൂ. അപ്പൊ നൈറ്റൊക്കെ ഇത് ഫേസിലിട്ടിട്ട് കിടന്നാൽ നല്ലതായിരിക്കും. രാവിലെ ആകുമ്പോൾ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പൊ ചിലർക്ക് നൈറ്റ് ഇട്ടോണ്ട് കിടക്കുന്നത് ഇഷ്ടം ഇല്ലാത്തവരാണെങ്കിൽ മോർണിംഗ് ടൈമിൽ ഇട്ടിട്ട് ഏർലി മോർണിംഗ് രാവിലെ തന്നെ മുഖം വാഷ് ചെയ്തിട്ട് ഇത് യൂസ് ചെയ്തിട്ട് ഒരു വൺ അവറോ ഹാഫ് അവറോ കഴിഞ്ഞിട്ട് കഴുകിക്കളഞ്ഞാൽ മതി. ഇത് ഞാൻ അലവേര ആഡ് ചെയ്തിട്ടുണ്ടേ, അത് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. അപ്പം തന്നെ ഇതുണ്ടോ, ഒരു aloe vera already creamy texture ആയതുകൊണ്ട് ഇതുണ്ടോ ഓൾറെഡി ക്രീം പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒരുപാട് ഇത്തിരി ബദാം എടുക്കുന്നെങ്കിൽ മിക്സിയിലിട്ടാക്കാൻ റെഡി പാടായിരിക്കും. അപ്പോൾ എനിക്കിതിപ്പോൾ ഒന്ന് രണ്ട് ദിവസത്തേന് വേണ്ടിയിട്ട് ഞാൻ എടുത്തതേ ഉള്ളൂ, കുറച്ച് ബദാം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നോർമലി ഇത്തിരി വാങ്ങിയിട്ട് ഒരു കുഞ്ഞു ബോട്ടിലിൽ ഇട്ട് വെക്കുവാണെങ്കിൽ നല്ല. ഞാൻ നോർമലി അങ്ങനെയാണ് ചെയ്യാറുള്ളത്. തീർന്നപ്പോൾ ഞാൻ ഇപ്പം ഒന്ന് രണ്ട് ദിവസത്തേന് ഞാൻ ആക്കിയതാണ്. ഇത് ഇതിപ്പം ആയിട്ടുണ്ട് ഒരു വിധം. ഞാനിപ്പോൾ ഫേസിലിട്ട് കാണിക്കാം. ഇതൊന്നൊരു വൺ അവർ ഫേസിൽ ഇങ്ങനെ വെച്ചാൽ മതി. ഇത് ശരിക്കും ഞാൻ തന്നെ ഇതിങ്ങനെ കണ്ടുപിടിച്ചിട്ട് ചെയ്തൊന്നുമല്ല. ഞാൻ മുമ്പ് എപ്പോഴോ ഇൻസ്റ്റയിലോ യൂട്യൂബിലോ എനിക്കൊന്ന് ഒരുപാട് കൊല്ലമായി കണ്ടൊരു റെമഡിയായത് നൈറ്റ് യൂസ് ചെയ്തിട്ട് റിസൾട്ട്. അപ്പം ഞാനിത് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി മുന്നേ. അപ്പോൾ എനിക്ക് ശരിക്കും നല്ല റിസൾട്ട് കിട്ടി. അന്ന് നൈറ്റ് തന്നെ യൂസ് ചെയ്ത്, ഞാൻ നോർമലി നൈറ്റായിരുന്നു, പിന്നെ പിന്നെ എനിക്ക് നൈറ്റ് ഇങ്ങനെ വെച്ചിട്ട് കിടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അതുകൊണ്ട് പിന്നെ ഞാനിങ്ങനെ മോർണിംഗ് ആക്കി. പക്ഷെ രണ്ടും നല്ല റിസൾട്ടാണ് തരുന്നത്.
ഞാൻ ഫേസ് ഫുൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇതൊരു വൺ അവർ കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കഴിയുമ്പോൾ നല്ലതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, എന്തായാലും റിസൾട്ട് ഉണ്ടായിരിക്കും. പിന്നെ അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പം ജസ്റ്റ് അലോവേര ജെല്ലും ഈ ഒരു ബദാമും മതി. നമ്മൾ കഴിക്കാൻ വാങ്ങിക്കുമ്പോൾ അതിൽ നിന്ന് കുറച്ചിട്ടിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.